കേരള ഖര മാലിന്യ പരിപാലന പദ്ധതിയുടെയും കട്ടപ്പന നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ Painting and Waste to Art മത്സരം സംഘടിപ്പിച്ചു. നഗരസഭാ തലത്തിൽ LP, UP, HS, HSS വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്.
മാലിന്യ സംസ്കരണം സംബന്ധിച്ച് കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചത്. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ നഗരസഭാ പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള 80-ഓളം കുട്ടികൾ പങ്കെടുത്തു. പരിചയസമ്പന്നരായ വിദഗ്ധ റിസോഴ്സ് പേഴ്സൺമാർ മത്സരങ്ങൾ വിലയിരുത്തി. പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും വിജയികൾക്ക് പ്രത്യേക സമ്മാനങ്ങളും നൽകും. പാഴ്വസ്തുക്കളായ പ്ലാസ്റ്റിക് കുപ്പികൾ, പേപ്പർ, ലോഹ അവശിഷ്ടങ്ങൾ, തുണിത്തരങ്ങൾ മുതലായവ ഉപയോഗിച്ചാണ് കലാസൃഷ്ടികൾ നിർമ്മിച്ചത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച സൃഷ്ടികൾ വിവിധ IEC ക്യാമ്പയിനുകളുടെ ഭാഗമായി ഉപയോഗിക്കും. മത്സരങ്ങൾക്ക് നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ജിൻ സിറിയക്, ഹേമന്ത് PG തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫെബ്രുവരി 16 നടക്കുന്ന ഹരിത സ്കോളർഷിപ്പ് വിതരണവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ വെച്ച് മത്സരാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യും.